ഇന്ത്യയിലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ചില പാർട്ടികളുമായി സഖ്യം കൂടാൻ ശ്രമിക്കുന്നുവോ അവിടെയൊക്കെ ബി ജെ പിയുടെ ലക്ഷ്യമെന്നത് മറ്റു പാർട്ടികളുടെ എല്ലാ വെള്ളവും വളവും എടുത്ത് വളരുക എന്നുള്ളതാണ്. ആ രീതിയാണ് മഹാരാഷ്ട്രയിൽ ശിവസേനയോട് കാട്ടിയത്. അതുപോലെ തന്നെ ഒഡീഷയിൽ നവീൻ പട്നായിക്കിനോട് കാണിക്കാൻ ശ്രമിച്ചതും പഞ്ചാബിൽ ശിരോമണി അകാലിദളിനോടും കാണിക്കാൻ ശ്രമിച്ചതുമൊക്കെ. ഏതൊരു സംസ്ഥാനം എടുത്തു നോക്കിയാലും ബി ജെ പി എവിടെയൊക്കെ സഖ്യകക്ഷിയായി നിൽക്കുന്നുവോ അവിടെയൊക്കെ പ്രധാനപ്പെട്ട ആരോടൊപ്പമാണോ സഖ്യകക്ഷിയായി നിൽക്കുക ആ പാർട്ടിയെ തേക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബീഹാറിൽ അത് പരിപൂർണമായും നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ജെ ഡി യു എന്നത് നാമമാത്രമായ ചില എം എൽ എമാരും എം പിമാരും മാത്രമുള്ള ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു. പ്രവർത്തകരില്ല. ഓരോ ജില്ലയിലും ഓരോ ബൂത്തിലും ജെ ഡി യുവിൻ്റെ ശോചനീയാവസ്ഥ വളരെ വ്യക്തമായി തന്നെ നിതീഷ് കുമാറിന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മാതൃകയാവുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദുർബലമായ പല സംസ്ഥാനങ്ങളുമുണ്ട്. ആ സംസ്ഥാനങ്ങളിലൊക്കെ സഖ്യകക്ഷികളുമായി നിൽക്കുമ്പോൾ ക്യാബിനറ്റിൽ പോലും അതിൽ അംഗത്വം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവർ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. തമിഴ്നാട്ടിൽ കോൺഗ്രസിന് അർഹതപ്പെട്ട ഒരു മന്ത്രിസ്ഥാനമുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാലിൻ കൃത്യമായി പറഞ്ഞത് കേവല ഭൂരിപക്ഷം ഡി എം കെക്കുള്ളതുകൊണ്ട് മന്ത്രിസഭയിൽ കോൺഗ്രസിനെ ഉൾപ്പെടുത്താൻ തൽക്കാലം നിർവാഹമില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് അത് അക്ഷരം പ്രതി അനുസരിച്ചു. ബംഗാളിലാവട്ടെ മമതാ ബാനർജിയുമായി കോൺഗ്രസ് സൗഹൃദത്തിൽ തന്നെയാണ്. മികച്ച രീതിയിൽ ഇന്ത്യ മുന്നണി പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നേതൃത്വമായി സഖ്യത്തിൻ്റെ ഭാഗമായി സീറ്റ് ഷെയറിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. അതും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള എതിർപ്പ് പറയുന്നുണ്ടെങ്കിലും അനുസരിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഇതുപോലെ തന്നെയാണ് മറ്റു പല സംസ്ഥാനങ്ങളിലെ കാര്യവും. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് കൂടുതൽ പരിഗണന കൊടുക്കണമെന്ന് മമതാ ബാനർജി തന്നെ നേരിട്ട് പറയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ആർ ജെ ഡിയുമായി കോൺഗ്രസിന്റെ സഖ്യം ഒരു രീതിയിലും മുന്നോട്ട് പോകില്ല എന്ന് ചില ഗോദി മീഡിയകൾ തട്ടിവിടുന്നതിനിടയിലാണ് ആർ ജെ ഡിയുടെ നേതാവായിട്ടുള്ള തേജസ്വി യാദവ് ആ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ച അതേ സീറ്റുകൾ തന്നെയായിരിക്കും അവർക്ക് നൽകുക എന്നുള്ളത്. അതിന് വിരുദ്ധമായി വരുന്ന പ്രസ്താവനകളെല്ലാം കെട്ടുകഥകൾ മാത്രമാണ്. ആ രീതിയിൽ ആരെങ്കിലും വളച്ചൊടിച്ചാൽ തകരുന്നതല്ല കോൺഗ്രസ് ആർ ജെ ഡി ബന്ധമെന്നും ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ അധികാരത്തിൽ വന്നത് കോൺഗ്രസിന്റെ കൂടി പിന്തുണ കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ബീഹാറിൽ കോൺഗ്രസിന്റെ സഹായം ആവശ്യമുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നതാണ് തേജസ്വി പറയുന്നത്. രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര വളരെയധികം സഹായകരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർ ജെ ഡിക്ക് മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് മൊത്തത്തിൽ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നരേന്ദ്രമോദിക്കും ഫാസിസ്റ്റ് സർക്കാരിനും വലിയ തിരിച്ചടികളാണ് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് കെട്ടിച്ചമച്ച വാർത്തകളുമായി അന്തിച്ചർച്ചയിൽ വരുന്നത്. അങ്ങനെയുള്ള അർണബ് ഗോസ്വാമിമാരെ അർഹിക്കുന്ന അവജ്ഞയോടെയാണ് തള്ളിക്കളയുന്നത്. കൃത്യമായും മമതയും അതുപോലെ തന്നെ ആർ ജെ ഡിയുമൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.